Socialist Unity Centre of India Party Mavelikkara parliament മണ്ഡലം സ്ഥാനാർത്ഥി കെ. ബിമൽജിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വള്ളക്കാലി ജംഗ്ഷനിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. All India Democratic Youth Organisation സംസ്ഥാന പ്രസിഡന്റ് ഇ.വി. പ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
സോഷ്യലിസ്റ്റ് യൂണിറ്റി സെന്റർ ഓഫ് ഇന്ത്യയുടെ മാവേലിക്കര പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി കെ. ബിമൽജിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം വള്ളക്കാലി ജംഗ്ഷനിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. All India Democratic Youth Organisation സംസ്ഥാന പ്രസിഡന്റ് ഇ.വി. പ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ചു. മാന്നാർ ലോക്കൽ കമ്മിറ്റി അംഗം ബി പ്രണീഷ് അധ്യക്ഷനായി. നിയോജക മണ്ഡലം കൺവീനർ ടി കോശി, അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടന ജില്ലാ കമ്മിറ്റി അംഗം ടെസ്സി ബേബി, പി.വി. ജോയ്, സ്ഥാനാർത്ഥി കെ. ബിമൽജി തുടങ്ങിയവർ സംസാരിച്ചു.
ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾ ഒരു ഭരണാധികാരിയെ, ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയെ രാജ്യത്തിന്റെ രക്ഷകനായിട്ട് അവതരിപ്പിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഈ രാജ്യത്തിന്റെ രക്ഷകനാണ്, അവതാരമാണ് എന്ന നിലയിൽ അവതരിപ്പിക്കുകയും ഫ്ലക്സ് ബോർഡുകൾ രാജ്യത്തുടനീളം ഉയർത്തുകയും ചെയ്തത് നമ്മൾ മറന്നു പോകരുത്. ആയിരക്കണക്കിന് കോടി രൂപ നരേന്ദ്രമോദിയെ ഒരു അവതാര പുരുഷനായിട്ട് അവതരിപ്പിക്കുന്നതിൽ കോർപ്പറേറ്റുകൾ മുടക്കി. അങ്ങനെ 2014-ലെ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷത്തോടു കൂടി ബിജെപി അധികാരത്തിൽ വരുന്നു. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പെട്രോളിനും ഡീസലിനും 50 രൂപയാക്കും. നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ 1 ലിറ്റർ പെട്രോളിന്റെ വില 71 രൂപയാണ്. ഇന്ന് നിങ്ങൾ ഒരു പെട്രോൾ പമ്പിൽ ചെന്നിട്ട് ചോദിച്ചു നോക്കണം, 1 ലിറ്റർ പെട്രോളിന് എന്ത് വിലയാണ്? 107 രൂപ നമ്മൾ കൊടുക്കണം. എല്ലാ ദിവസവും പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് അരിക്കിപ്പോൾ നമ്മൾ കേരളത്തിൽ അരി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ 53 രൂപ കൊടുക്കണം.
CD NET News, Mannar.